ഒരു ഉന്മേഷം ഉണ്ടാവുള്ളൂ ഇൻഷാ അല്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇരുകരമുയർത്തി ഞാൻ ഇലാഹിനോടിരക്കുന്നു, ഇഹ പരാസുഖങ്ങളും അരുളിടണേ നാഥാ, ഹൃദയത്തിൻ ദുഃഖങ്ങളകറ്റിടണേ, ഹൃദയത്തിൻ ദുഃഖങ്ങളകറ്റിടണേ. അല്ലാഹ് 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 അല്ലാഹ്. ഇരുകരമുയർത്തി ഞാൻ ഇലഹിനോടിരക്കുന്നു, ഇഹ പരസുഖങ്ങളും അരുളിടണേ നാഥ, ഹൃദയത്തിൻ ദുഃഖങ്ങളകറ്റിടണേ, ഹൃദയത്തിൻ ദുഃഖങ്ങളകറ്റിടണേ. അല്ലാഹ് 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 അല്ലാഹ്. അസദുലില്ലാഹി റളിയല്ലാഹ് ചടിട്ടസ്വദ് അവിടുന്ന് മാറടാ, അസ്ഹബുർ ഹൗലി നാരടാ, ജലമെടുക്കുന്നവനുണ്ടെങ്കിൽ കോരടാ.
അസദുലില്ലാഹി റളിയല്ലാഹ് ചടിട്ടസ്വദ് അവിടുന്ന് മാറേടാ, അസ്ഹബുർ ഹൗലി നാരടാ, ജലം എടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ.
പിടയുന്ന പടവാളും ഇടിപൊടി പൊരുതി, അടർക്കള്ളം പടർക്കള്ളം അടിപൊടി കയറി, അടരാടും അസ്വദ് ഒരു വെട്ടൽ കുതറി.
പിടയുന്ന പടവാളും ഇടിപൊടി പൊരുതി, അടർക്കള്ളം പടർക്കള്ളം അടിപൊടി കയറി, അടരാടും അസ്വദ് ഒരു വെട്ടം കുതറി.
ചാടുന്ന അസ്വദ് പാടെ മാറിഞ്ഞല്ലോ, ചാടി പോലെ ഹംസ താഴെ മാറിഞ്ഞല്ലോ.
അസദുലില്ലാഹി റളിയല്ലാഹു ചാടിട്ടസ്വദ് അവിടുന്ന് മാറേടാ. അസ്ഹബ് റൗളിന്നാരേടാ ജലം എടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ.
ഉത്ബത്തും ശൈബത്തും നബിയോരെ എതിർത്ത് ഉടനടി അലി ഹംസ ഒരു കുത്ത് കൊടുത്ത് ഒരു വെട്ട് അലി ഹംസ കൊടുത്തപ്പോൾ തടുത്ത്.
ഉത്ബത്തും ശൈബത്തും നബിയോരെ എതിർത്ത് ഉടനടി അലി ഹംസ ഒരു കുത്ത് കൊടുത്ത് ഒരു വെട്ടി അലി ഹംസ കൊടുത്തപ്പോൾ തടുത്ത്.
ഉത്ബത്തും ശൈബത്തും വലീദും മാറിഞ്ഞല്ലോ. ഓ അല്ലാ നേരായ മാർഗം തെളിഞ്ഞല്ലോ.
അസദുല്ലിലാഹി റളിയല്ലാഹു ചാടിട്ടസ്വദ് അവിടുന്ന് മാറേടാ. അസ്ഹബ് റൗളിനാരേടാ ജലം എടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ.
മദ്ഹുകളേറിയ പുകളല്ലേ മണിമുത്ത് നബിയാം നൂറല്ലേ. മധുറും മദീനത്തിൽ മറഞ്ഞുള്ള മങ്ങാത്ത മുർസലിൻ സല്ലല്ലാഹ്. മദ്ഹുകളേറിയ
പുകളല്ലേ മണിമുത്ത് നബിയാം നൂറല്ലേ. മധുറും മദീനത്തിൽ മറഞ്ഞുള്ള മങ്ങാത്ത മുർസലിൻ സല്ലല്ലാഹ്.
മർഹബായ നൂറ ഐനി മർഹബാ ജദ്ദൽ ഹുസൈനി മർഹബ മർഹബ നൂർ മുഹമ്മദ് മർഹബ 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 മർഹബ. പതിമക്കത്തുദിച്ചുള്ള നിധിയല്ലേ പതിനാലിനഴകുത്ത കമറല്ലേ.
പതിമക്കത്തുദിച്ചുള്ള നിധിയല്ലേ പതിനാലിനഴകുത്ത
കമറല്ലേ. പരകോടി ജനങ്ങൾക്കും തണലായി ആഹദവൻ കനിഞ്ഞുള്ള മുർസലിൻ സ്വല്ലല്ലാ. മർഹബായ നൂറ ഐനി മർഹബ ജദ്ദൽ ഹുസൈനി മർഹബ മർഹബ നൂർ മുഹമ്മദ് മർഹബ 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 മർഹബ. മദ്ഹുകളേറിയ പുകളല്ലേ മണിമുത്ത്
നബിയാം നൂറല്ലേ. മധുറും മദീനത്തിൽ മറഞ്ഞുള്ള മങ്ങാത്ത മുർസലിൻ സല്ലല്ലാഹ്.
അബ്ദുല്ലാവിനാമിനാവിൻ കനിയല്ലേ അധർമ്മങ്ങൾ എതിർത്തൊരു നൂറല്ലേ. അബ്ദുല്ലാവിനാമിനാവിൻ കനിയല്ലേ അധർമ്മങ്ങൾ
എതിർത്തൊരു നൂറല്ലേ.
ആഖിർ നബിയായി അഹദവൻ കനിഞ്ഞുള്ള അഷ്റഫുൽ ബശർ മുത്ത് നബിയല്ലേ. മർഹബായ നൂറ ഐനി മർഹബ ജദ്ദൽ ഹുസൈനി മർഹബ മർഹബ നൂർ മുഹമ്മദ് മർഹബ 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 മർഹബ. മദ്ഹുകളേറിയ പുകളല്ലേ മണിമുത്ത് നബിയാം
നൂറല്ലേ,
മധൂർ മദീനത്തിൽ മറഞ്ഞുള്ള മങ്ങാത്ത മുർസലിൻ സ്വല്ലല്ലാഹ്. അകതാരിൽ അറിവിന്റെ കിരണങ്ങൾ തെളിയിച്ച അഷ്റഫുൽ ബശർ മുത്ത് നബിയുള്ള, അഹദിന്റെ വചനങ്ങൾ ഉലകിതിലറിയിച്ച ഷറഫുറ്റ തിരുയാസിൻ സ്വല്ലല്ലാഹ്. അകതാരിൽ അറിവിന്റെ കിരണങ്ങൾ തെളിയിച്ച അഷ്റഫുൽ ബശർ മുത്ത് നബിയുള്ള, അഹദിന്റെ വചനങ്ങൾ ഉലകിതിലറിയിച്ച ഷറഫുറ്റ തിരുയാസിൻ സ്വല്ലല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ അഹ്ലിൽ ബൈത്തി സല്ലിം.
അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ അഹ്ലിൽ ബൈത്തി സല്ലിം.
റഹ്മത്തായോദിത്ത കമറല്ലേ, ഏറ്റം റിബ്ഹത്തരുളിയ നിധിയല്ലേ. റഹ്മത്തായോദിത്ത കമറല്ലേ, ഏറ്റം റിബ്ഹത്തരുളിയ നിധിയല്ലേ. ഇരുലോക വിജയത്തിൻ വഴിവെട്ടി തെളിയിച്ച് ഇറയുന്റെ സവിധത്തിലണയുന്നേ മുത്ത് മുഹമ്മദ് മുസ്തഫ നബിയല്ലേ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ അഹ്ലിൽ ബൈത്തി സല്ലിം.
അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ അഹ്ലിൽ ബൈത്തി സല്ലിം.
അകതാരിൽ അറിവിന്റെ കിരണങ്ങൾ തെളിയിച്ച അഷ്റഫുൽ ബശർ മുത്ത് നബിയുള്ള, അഹദിന്റെ വചനങ്ങൾ ഉലകിതിലറിയിച്ച
ശറഫുറ്റ തിരുയാസിൻ സ്വല്ലല്ലാഹ്.
കഥനത്തെ അകറ്റിയ നൂറല്ലേ, ഹക്കിൻ കലിമത്തിൽ ഉറപ്പിച്ച ബദറല്ലേ. കഥനത്തെ അകറ്റിയ നൂറല്ലേ, ഹക്കിൻ കലിമത്തിൽ ഉറപ്പിച്ച ബദറല്ലേ. കനവിന്റെ കുളിരകി മനസ്സുകൾ കുളിരകി അവർ പോലെ തിളങ്ങുന്ന നൂറല്ലേ, ശിർക്കിൻ കൊടിലത നീക്കിയ മലരല്ലേ.
അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ അഹ്ലിൽ ബൈത്തി സല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ അഹ്ലിൽ ബൈത്തി സല്ലിം.
അകതാരിൽ അറിവിന്റെ കിരണങ്ങൾ തെളിയിച്ച അഷ്റഫുൽ ബശർ മുത്ത് നബിയുള്ള, അഹദിന്റെ വചനങ്ങൾ ഉലകിലറിയിച്ച ശറഫുറ്റ
തിരുയാസിൻ സ്വല്ലല്ലാഹ്.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇൻഷാ അല്ലാഹ് നാളെ രാവിലെ ക്ലാസ് ഉണ്ടായിരിക്കുന്നതല്ല. വൈകുന്നേരം നേരത്തെ തന്നെ എല്ലാ വിദ്യാർത്ഥികളും തയ്യാറായി എത്തുക. ഇൻഷാ അല്ലാഹ് നാളെ പൊതുപരിപാടിയൊക്കെ ഉണ്ടാകുന്നത് കൊണ്ട് സമയം.